അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെള്ളിയാഴ്ച രാവ്. ഇന്ന് സമയം ഏകദേശം പന്ത്രണ്ട് അഞ്ചോടടുക്കുകയാണ് കേട്ടോ. അന്നേരം മക്കയിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ട് കഴിഞ്ഞു. നാട്ടിൽ ഇന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ടാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ വെള്ളിയാഴ്ച രാവിലെ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ കഅബാലയം ഒന്ന് കാണാം. നമുക്ക് ദുആ ചെയ്യാം. ഒരുപാട് മനുഷ്യരെപ്പോഴും ദുആ ചെയ്യാൻ പറയാറുണ്ട് കഅബാലയം നോക്കിയിട്ട്. അള്ളാഹു എല്ലാവർക്കും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹവും കാരുണ്യമൊക്കെ ഉണ്ടാവട്ടെ. അങ്ങനെ വെള്ളിയാഴ്ച രാവിലേക്ക് നമ്മൾ കടന്നു. ഇവിടെ റബീഉൽ അവ്വൽ പതിമൂന്നാണ്, നാട്ടിൽ പന്ത്രണ്ടാണ്. എല്ലാവരും അള്ളാഹിൻ്റെ റസൂലിനെ പുകഴ്ത്തുകയും മദ്ഹ് പാടുകയൊക്കെ ചെയ്യുന്ന സദസ്സുകൾ. ഇതെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും റാഹത്തും ബർക്കത്തും സമാധാനമൊക്കെ തരട്ടെ പടച്ചവൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും കുടുംബങ്ങളിലൊക്കെ റബ്ബിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാവട്ടെ. എല്ലാവർക്കും നബിദിനാശംസകൾ നാട്ടിലുള്ളവർക്കൊക്കെ. അതുപോലെ തന്നെ ജുമാ മുബാറക്.